ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ മൈക്കൊക്കെ ശരിയായില്ലേ കൂട്ടുകാർ? ഒരു മാതിരിയൊക്കെ ശരിയായി വരുന്നുണ്ടല്ലേ? അപ്പോൾ ഇന്ന് മോളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ, മോനൊക്കെ. അപ്പം ഇന്ന് രാവിലെ നേരത്തെ കാലത്തെ ചിക്കനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ചപ്പാത്തിയൊക്കെ കുഴച്ച് ഞാനൊക്കെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ചിക്കൻ്റെ കറി നെയ്ച്ചോറാണ് ഇന്ന് ഉച്ചയ്ക്ക്. അപ്പോൾ കറി നേരത്താണ്ട് വെക്കുക, അപ്പോൾ ചപ്പാത്തിക്ക് കൊടുക്കാമല്ലോ, പിന്നെ ഏട്ടനൊക്കെ കൊണ്ടുപോവുകയും ചെയ്യാമല്ലോ പറഞ്ഞു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്ക് ചപ്പാത്തി മതി, ചിക്കൻ കറി ആയാലെന്ന് പറഞ്ഞു. എന്നാലും എല്ലാവരും ഉച്ചയ്ക്ക് നെയ്ച്ചോറൊക്കെ തിന്നുമ്പോൾ പിന്നെ അതൊരു ഇതല്ലേ. അപ്പം ഞാൻ ഈ ചപ്പാത്തിയൊക്കെ കുഴച്ച് ചുട്ട് അപ്പോഴേക്ക് ഞാൻ അതിലിടയ്ക്ക് തന്നെ ഞാൻ സവോളയൊക്കെ ഇങ്ങനെ തോലളഞ്ഞിട്ടും ഒക്കെ ആയിട്ട് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. വേറെ ആരും ഇല്ലല്ലോ, അപ്പം നമ്മൾ തന്നെയല്ലേ തിരക്കിട്ടിട്ടുള്ള നല്ല തകൃതിയായിട്ടുള്ള പണിയാണ്. അപ്പോൾ അത് ഇല്ലാത്ത സാധനങ്ങളൊക്കെ ഏട്ടൻ കൊടുത്തിട്ടുണ്ട്, കോൺഫ്ലവറൊക്കെ. അപ്പോൾ ചിക്കൻ 65 കുറച്ച് ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാധനം ഉണ്ട് വെച്ചിങ്ങ, ചീകണ സാധനം ഉണ്ട് വെച്ചിങ്ങ എത്ര സവോള വേണമെങ്കിലും ഞാൻ ചീകി എടുക്കും കേട്ടോ. എളുപ്പമാണ്, വേഗം വാടി കിട്ടുകയും ചെയ്യും കേട്ടോ. ഉപ്പാണ്ടിട്ടുണ്ടെങ്കിൽ ഈ സവോള പഞ്ഞി പഞ്ഞി പോലെയാവും, അത്രയും നൈസായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഈ ചപ്പാത്തി അപ്പോൾ ഏട്ടൻ പോകുമ്പോഴേക്കും ഞാൻ വേഗം ഒരു ഗ്ലാസ് അരി കണ്ട് കുക്കറിൽ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ട് അതും കൊടുത്താൽ നെയ്ച്ചോറ് ആയാ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിട്ടൊന്നുമില്ല, ഞങ്ങൾക്ക് കുറച്ച് റെഡിയാക്കിയതാണ് പറഞ്ഞു. അങ്ങനെ ഒന്ന് തകൃതിയായിട്ടുള്ള അടുക്കളയിൽ പണിയാണ് കേട്ടാ. അപ്പം ഇന്ന് നമ്മൾ അടുക്കളയിലെല്ലാം ഒതുങ്ങി കൂടിയിട്ടാ ഇന്ന്. കാരണം നമുക്ക് പുറം കാഴ്ചകളും പുറത്തെ പണികളും ഒന്നും പറ്റില്ല. പിന്നെ പുറത്തടുപ്പത്തൊന്നും ഇപ്പോൾ ഈ കോഴികൾ ഇറങ്ങി കഴിഞ്ഞാലൊന്നും ഇപ്പം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയിട്ടും ഇറങ്ങി കയറിയിട്ടൊന്നും ഇപ്പം ഇതിന് പറ്റൂല കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിൽ തന്നെയുണ്ട്. അപ്പോൾ വേഗം ചപ്പാത്തി കൊണ്ട് ചുടൽ കഴിഞ്ഞ് കാസറോളിലാക്കിയിട്ട് ആണ്ട് അടച്ച് വെച്ചിട്ട് പിന്നെ ഈ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അടുപ്പത്ത് തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ സവോളയിൽ ഉപ്പിട്ടിട്ട് കണ്ട് അടച്ച് ചേർത്തിട്ട് ആണ്ട് നല്ല ഒരു കനമുള്ള പാത്രമായിട്ട് ഒന്നാണ്ട് അടച്ചു കൊടുത്താൽ 2-3 പ്രാവശ്യം ഇളക്കിയാൽ വേഗം ആയി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ സാധനങ്ങളും ഞാൻ അടുപ്പിച്ചതിൻ്റെ ശേഷമാണ് കേട്ടോ കറി ഉണ്ടാക്കാൻ നിന്നത്. അപ്പം അതിലേക്ക് ഒരു ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും പിന്നെ ഒരു 2 പച്ചമുളക്, ഒരു 3 മീഡിയം സൈസിലുള്ള തക്കാളി അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടിയാട്ടാ അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കിലോ കണക്കൊന്നും അറിയില്ല, കുറച്ചധികം ചിക്കൻ ഉണ്ട് പൊരിക്കാനൊക്കെ കൂടിയിട്ട്. അപ്പം അതിലേക്ക് കുറച്ച് ഞാൻ മാറ്റിയിട്ട് ബാക്കിയാണ്. അപ്പം അതിന് നമ്മൾ കയ്യും കണക്കൊന്നുമില്ല കേട്ടാ. അപ്പം എൻ്റെ ആ ഒരു കണക്കാണ് ഇപ്പോൾ ഇത്.
അപ്പോൾ ഇത് ഇത്രയൊന്നും അളവ് പറഞ്ഞു തരാനൊന്നും അളവൊന്നും നമുക്കറിയില്ല. അപ്പോൾ കണ്ടാലറിയാലോ നമുക്ക് അതിനുള്ളൊരു കണക്കും കാര്യങ്ങളൊക്കെ. അപ്പോൾ അങ്ങനെ ആ പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഈ മസാല ഒന്ന് ആ ചൂടുള്ള ചട്ടിയിൽ ഒന്ന് മൂപ്പിച്ചാൽ നല്ല ഒരു കറുത്ത നിറമായിട്ടുള്ള നല്ലൊരു ഗ്രേവി ആയിട്ടുള്ള നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ മസാല വഴറ്റിയെന്ന് കുറച്ച് ഞാനിങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് 2 ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല വറുത്തരച്ച് വെക്കണ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റാട്ടാ ഒരു ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടാൽ. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിക്കൻ വേവണല്ലോ. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഒന്നാണ്ട് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊക്കെ തിളച്ച് വന്നപ്പോൾ ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ ചിക്കൻ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ അങ്ങനെ അടച്ച് വെച്ചിട്ട് നാളികേരം വറുത്തതുണ്ട്. അപ്പോൾ നാളികേരം ഇപ്പം നമ്മൾ ഇതിന് വഴറ്റുമ്പോൾ വഴറ്റിയതിൻ്റെ ശേഷം എടുത്ത് വെച്ചല്ലോ, അതിൽ നിന്ന് കുറച്ച് എടുത്ത് വെച്ചല്ലോ, അതും കൂടിയിട്ട് ഈ നാളികേരത്തിൽ കൂടെ അരച്ചൊഴിക്കട്ടാ. അപ്പം നല്ലൊരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി നല്ലൊരു രുചിയുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുളകും പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ നേരം കറി വെക്കാനുള്ള ചിക്കൻ ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് മുളകൊക്കെ പിടിക്കുമല്ലോ. പിന്നെ അതിലേക്ക് ഒരു പകുതി ചെറുനാരങ്ങ കൂടി പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂട്ടുകാരെ, ഞാനിതൊന്നും കഴിക്കില്ല കേട്ടോ, ഈ ചിക്കനും ഇതൊന്നും. നെയ്ച്ചോറൊക്കെ ഇപ്പോഴാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ സ്പൂണിലൊക്കെ ഇങ്ങനെ കഴിക്കൽ തുടങ്ങിയത്. നെയ്ച്ചോറും ഞാൻ കഴിച്ചിരുന്നില്ല. പിന്നെ ചിക്കൻ 65 ആട്ടാ, അത് നമ്മളെ ഫതുവാസ് കിച്ചൻ്റെ നോക്കിയിട്ട് ചെയ്ത് വെച്ചതാട്ടാ. അപ്പോൾ അതൊക്കെ നല്ല മസാലയൊക്കെ തേച്ചിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുക്കാ ഭാഗം ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നാളികേരം നമ്മളെ മസാലയൊക്കെ ഇട്ടിട്ട് അരച്ചിട്ടുള്ള അത് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്നും കൂടി തിളച്ച് നമുക്ക് ചോറിക്കൊക്കെ വേണമല്ലോ, നല്ല കട്ട വേണ്ട. അപ്പോൾ ഒന്ന് തിളച്ച് ഇപ്പോൾ കറിയൊക്കെ ആയപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് ഉള്ളി കാച്ചി ഒഴിക്കണം കേട്ടോ. അപ്പോഴാണ് ആ കറി യഥാർത്ഥ. അപ്പോൾ നമുക്കിത് ഉപ്പ് നോക്കാൻ ഞാൻ ആരെങ്കിലും ഒന്ന് വിളിക്കും കേട്ടോ. കറക്റ്റ് ഒരു ഉപ്പ് അറിയണമല്ലോ എരിവും. അപ്പോൾ ഒരു ശകലം ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ ഞാൻ നോക്കിച്ചപ്പോൾ. അപ്പോൾ ആ ഉപ്പ് ഇട്ട് കൊടുത്തപ്പോൾ നല്ല അടിപൊളി നല്ല കുരുമുളകാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ 2 ടീസ്പൂണ് പിരിയമുളകിൻ്റെ പൊടിയും 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കേട്ടോ ഞാൻ ചേർത്ത്. പിന്നെ പച്ചമുളക് എരിവിന് 3 എണ്ണം, പിന്നെ 3 സവോള നന്നായിട്ട് കല്ലുപ്പ് ഇട്ടിട്ട് അത് തിരുമ്മി ചേർത്തിട്ട് പിന്നെ പച്ചമുളകും കുറച്ച് മല്ലിയുടെ ഇലയൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുക കേട്ടോ. അത് ഞാനങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെക്കുള്ളൂ, കഴിക്കാൻ നേരത്തെ എടുക്കുള്ളൂ കേട്ടോ. അപ്പം അതും റെഡി ആയിട്ടുണ്ട്. ഇനി നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ള പരിപാടിയാട്ടാ. അപ്പം നെയ്യ് മിൽമേരെ നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തുള്ളത്. പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ. അപ്പോൾ ഈ വെളിച്ചെണ്ണയിലൊക്കെ ഈ നെയ്ച്ചോറൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാട്ടാ. നമുക്കൊരു ഡാൽഡയും വേണ്ട, ഒരു നെയ്യും വേണ്ട, വെറും ഒന്നുമില്ലാതെ വെറും വെളിച്ചെണ്ണയിൽ നല്ല സൂപ്പർ രുചിയാട്ടാ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ പട്ട, ഗ്രാമ്പു, ഏലക്കായൊക്കെ പൊട്ടിച്ച് ഒരു അര സ്പൂണ് പെരുംജീരകം ഒന്ന് മൂപ്പിച്ചതിൻ്റെ ശേഷം മറ്റേ ഒരു കാൽ ടീസ്പൂണ് മുഴുവൻ കുരുമുളകും ഒരു കഷ്ണം ഈ ക്യാരറ്റും പിന്നെ ഒരു സവാളയും കൂടിയിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഇരട്ടി വെള്ളം അങ്ങനെയാണ് കേട്ടോ ഞാൻ അത് വെച്ചത്. പക്ഷേ പല അരിയും പല ഇതാണ് കേട്ടോ, വേവാണ്. ഈ അരി ഇപ്പം ഞാൻ ആദ്യമായിട്ട് വെക്കുകയാണ്. അപ്പോൾ ചിലർ ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് കുതിർത്തിയിട്ട് അങ്ങനെയും ചേർക്കും. അപ്പോൾ ഇത് വല്ലാണ്ടാണ്ട് ഒട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടാ. വേഗം 2 വിസിലടിച്ചപ്പോൾ ആ വിസിൽ ഫുള്ളായിട്ടാണ്ട് കളയണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് നല്ല ചോറായിട്ട് കിട്ടുക. അപ്പം ഞാനത് വെറുതെ ആ നെയ്യിലിട്ടിട്ടൊന്ന് ഒരു സെക്കൻഡ് നേരം ഒന്നുണ്ട് വഴറ്റി കൊടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു പകുതി ചെറുനാരങ്ങയുടെ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചൂടുള്ള വെള്ളമാട്ടോ അപ്പുറത്ത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടായ വെള്ളമാണ്, അത് ഒഴിച്ചിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് അടച്ച് കൊടുക്കട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബ് ഉണ്ട് കേട്ടോ, ഒരു കൽക്കട്ടക്കാരി പെണ്ണാണ്, സിന്ധു ആണ് കേട്ടോ. അപ്പോൾ ഓള് ഭയങ്കര പെറ്റിനോടൊക്കെ ഭയങ്കര സ്നേഹമുള്ള കേട്ടാ. അങ്ങനെയാണ് നമ്മളെ അപ്പുട്ടൻ വന്നതിൻ്റെ ശേഷമാണ് കേട്ടോ ആ ഒരു സബ്സ്ക്രൈബറിന് നമുക്ക് കിട്ടിയത്. അപ്പം നമ്മളെ ലൂയിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ലൂയിയുടെ ഇപ്പോൾ വീഡിയോ ഞാൻ ചോദിച്ചപ്പോൾ സൽമാൻ്റെ ഫോണ് എന്തോ പറ്റിയിട്ട് വീഡിയോ ഇല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട് മോളെടുത്ത്. അപ്പോൾ ഓള് അയച്ചു തന്നാൽ ഞാൻ അയച്ചു തരാൻ പറഞ്ഞു. അപ്പം അടുത്ത ദിവസം തന്നെ ചിലപ്പോൾ നാളത്തെ വീഡിയോയിൽ തന്നെ ഞാൻ ലൂയിനെ കാണിക്കട്ടാ. ഞാൻ കാണിച്ചിട്ടുണ്ട്, പക്ഷെ അന്ന് ആ വീഡിയോ സിന്ധു കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ സിന്ധുവിനൊരായിട്ടാ. അങ്ങനെ കുറച്ച് മല്ലിയുടെ ഇലയും ഇതൊക്കെ വറുത്ത് വെച്ചിരുന്നു, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഈ സവോളയൊക്കെ പൊരിച്ച് വെച്ചിരുന്നു. അതൊക്കെ ഒന്നിട്ടിട്ട് കുറച്ച് RKG ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അടച്ച് വെക്കുക കേട്ടാ. അപ്പോൾ കുറച്ച് എണ്ണ വെച്ചുള്ളൂ വെച്ചെങ്കിലും നല്ല.
നല്ല രുചിയുള്ള ഒരു ചോറ് തന്നെ കേട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ ഇന്നിപ്പോൾ ഞാനിനിയിപ്പോൾ വേറെ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് വയ്യട്ടാ സാധാ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് റൈസ് കുക്കറിലാണ്ട് വെച്ചാൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി ഇതന്നെ തിന്നാ കുറച്ച് വിചാരിച്ചിട്ടാ. അപ്പോൾ പപ്പടം ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ അത് കുറച്ച് ഒരു അഞ്ചാറ് പപ്പടം ഉണ്ടായിരുന്നു. അതാണ്ട് കാച്ചിട്ടാട്ടാ പിന്നെ ചിക്കൻ പൊരിക്കാൻ നിന്നത്. അപ്പോൾ വലിയ പീസ് ഉണ്ടായിരുന്നു നാലെണ്ണം. അതാദ്യം പൊരിച്ചതിന് ശേഷമാണ് പിന്നെ മറ്റേ പൊരിച്ചത്. അങ്ങനെ ഞാൻ വേഗം കുറച്ച് പരിപ്പെടുത്തിട്ട് കുതിർക്കാൻ വെച്ചിട്ടാ. അപ്പോൾ പരിപ്പ് കറി കൂട്ടിയിട്ട് കഴിക്കാമല്ലോ വെച്ചിട്ട് അങ്ങനെ ലാസ്റ്റ് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പിന്നെ പരിപ്പ് കറിയൊക്കെ ഉണ്ടാക്കിയത്. എല്ലാവരും ഭക്ഷണമൊക്കെ കൊണ്ടുകൊടുത്ത് അവരൊക്കെ കഴിച്ച് കഴിയാറാകുമ്പോഴേക്കാട്ടാ എൻ്റെ പരിപ്പ് കറിയൊക്കെ റെഡിയായത്. അങ്ങനെ എനിക്ക് ആ നമ്മളെ ആ സാധാ ആ വെറുംചോറ് തിന്നണേന്ന് ഒക്കില്ല കേട്ടാ. നമുക്ക് അതൊക്കെയാണ് ഇഷ്ടം കേട്ടാ. പിന്നെ നമ്മളാ വറുത്ത് വെച്ചതിൽ കുറച്ച് നെയ്യ് ഉണ്ടായിരുന്നിട്ടാ, അതും കൂടിയിട്ട് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തതാണ്. അങ്ങനെ നമ്മളെ ആദ്യത്തെ ട്രിപ്പ് ഒക്കെ റെഡിയായി വരുന്നുണ്ട് കേട്ടാ. അപ്പം ഇന്നലെ ഇതൊക്കെയായിരുന്നു. ഇപ്പം ഇന്ന് ഉച്ചയ്ക്ക് മോനും മോളൊക്കെ പോയിട്ടാ. അപ്പോൾ വീടൊക്കെ ഒഴിവായി. അപ്പം അങ്ങനെയാണ് കേട്ടാ വിശേഷങ്ങളൊക്കെ. പിന്നെ നമ്മളെ സിന്ധു ലൂയിനെ കാണാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ അടുത്ത ദിവസം തന്നെ ലൂയിനെ കാണിച്ചു തരാം കേട്ടാ. പിന്നെ മക്കളെ, നമ്മളെ ചിന്നു പ്രസവിച്ചിട്ട് 10 മക്കളായിരുന്നു. ഒന്നിനെ ആരോ കൊണ്ടുപോയിട്ടാ. ഇപ്രാവശ്യം കാനയിൽ തന്നെയാണ്, അപ്പുറത്തെ കാനയിൽ. ഇപ്പോൾ ഒക്കെ നടക്കലൊക്കെ തുടങ്ങിയിട്ടാ. കാനയിൽ നിന്ന് റോട്ടിലേക്കൊക്കെ കയറി പരന്ന് നടക്കൽ തുടങ്ങി. ബേജാറാവൽ തുടങ്ങിയിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം റോട്ടിൽ ഇറങ്ങിയിട്ട് 6 എണ്ണത്തിനെ ഞാൻ കുഴിച്ചിട്ടു, 5 എണ്ണത്തിനെ ഞാൻ കുഴിച്ചിട്ടു, ഒന്നിനെ സൽമ കുഴിച്ചിട്ടിട്ടാ. അങ്ങനെ വിഷമാവൽ തുടങ്ങി. നല്ല ഉണ്ടുമണി പോലത്തെ മക്കൾ. ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടാ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ആൾക്കാരൊക്കെ പാലും ഓരോന്നും ബിസ്ക്കറ്റൊക്കെ ആയിട്ട് തിന്നാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തായിട്ട് എന്താ ഇവരിങ്ങനെ എണീച്ച് പരന്ന് നടക്കല്ലേ. ഈ വണ്ടിയും വാഹനങ്ങളൊക്കെ ഇങ്ങനെ പോണേ തുരുതുരാ പോണേ റോഡിൻ്റെ സൈഡിലാട്ടാ. വിഷമാവുന്നുണ്ട് കാണുമ്പോൾ എനിക്ക്. അപ്പോൾ അങ്ങനെ ചിക്കൻ പൊരിച്ചപ്പോൾ കുറച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചിട്ട് അതിൻ്റെ മേലേക്ക് കോരിയിട്ട് കൊടുക്കുക കേട്ടാ. അങ്ങനെ നമ്മളെ പരിപ്പ് കറി റെഡി ആയിട്ടാ. അതൊന്ന് മുളകും തരി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിടുകയാണ്. വെളുത്തുള്ളി ഒന്ന് കുത്താനെന്നുള്ള സമയമല്ല കേട്ടാ. വിശപ്പൊക്കെ പകുതി ചത്തു തുടങ്ങിയിരിക്കണം. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. ഓക്കെ.